ന്യൂയോർക്ക് നഗരത്തിൽ ഏറ്റവും വലിയ ന്യൂക്ലിയർ ബോംബ് പൊട്ടിത്തെറിച്ചാൽ ഉണ്ടാകുന്ന ആഘാതമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. ലോകരാജ്യങ്ങൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന പിരിമുറുക്കങ്ങളും മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ സാധ്യതകളെക്കുറിച്ചുള്ള ചർച്ചകളും വ്യാപകമായതോടെ ആണവ സംഘർഷത്തിന്റെ വിനാശകരമായ ആഘാതം ഈ വീഡിയോയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. സാക്തി ഫിലിംസിലെ സാക്കും സംഘവുമാണ് ഈ വീഡിയോ പുറത്തിറക്കിയിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ആണവ ബോംബ് ന്യൂയോർക്ക് നഗരത്തിൽ പതിച്ചാൽ അൻപത് മെഗാടൺ സ്ഫോടനം രണ്ട് മൈൽ ചുറ്റളവിലുള്ളതെല്ലാം തൽക്ഷണം ഭസ്മമാക്കും. സ്ഫോടന തരംഗം ഇരുപത് മൈൽ അകലെയുള്ള കെട്ടിടങ്ങളെ വരെ നിലംപരിശാക്കും. അമ്പരചുംബികളായ കെട്ടിടങ്ങളെ അവശിഷ്ടങ്ങളാക്കി മാറ്റും. അഞ്ചു മൈലിലധികം വീതിയുള്ള ഒരു തീഗോളം സർവ്വതും നശിപ്പിച്ചു കളയും. ആണവ വികിരണം ഈ പ്രദേശത്തെ പതിറ്റാണ്ടുകളോളം മലിനമാക്കും. അതിന്റെ ഫലമായി ആരും അതിജീവിക്കില്ല എന്നും വീഡിയോയിൽ കൃത്യമായി പറയുന്നുണ്ട്. അതേസമയം കാനഡയിലെ ഒന്റാറിയോ, ക്യൂബക് എന്നീ പ്രവിശ്യകളുമായി ന്യൂയോർക്ക് എഴുന്നൂറ്റി പതിനാറ് കിലോമീറ്റർ അതിർത്തി പങ്കിടുന്നതിനാൽ അവിടെയുണ്ടാകുന്ന ആഘാതങ്ങളെല്ലാം തന്നെ കാനഡയെയും സാരമായി ബാധിക്കും.